നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെന്നല്ല, ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും കൂടുതൽ സിനിമകൾ ഒരു വർഷം റിലീസ് ചെയ്യുന്ന സൂപ്പർ താരം ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, Mammootty എന്ന് തന്നെയായിരിക്കും ആ ഒരു ഉത്തരം. അദ്ദേഹത്തിൻ്റേതായിട്ട് നിരവധി ചിത്രങ്ങളാണ് റിലീസിനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിതാ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രം നവാഗതനായിട്ടുള്ള സംവിധായകൻ ജിതിൻ കെ ജോസിൻ്റെ സംവിധാനത്തിൽ വരുന്ന ചിത്രം ആരംഭിച്ചിരിക്കുന്നു. അതായത് Mammootty യുടെ ഏറ്റവും പുതിയ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു പ്രത്യേകതയാണ് പുതുമുഖ സംവിധായകർക്ക് ഡേറ്റ് കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഫ്രഷായിട്ടുള്ള പല സബ്ജക്റ്റുകളിലും നായകനായിട്ട് അഭിനയിക്കാനും സാധിച്ചു. ഈ കഴിഞ്ഞ 2-3 വർഷത്തെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സ്ഥിരം പാറ്റേണിൽ വരുന്ന അല്ലെങ്കിൽ സ്ഥിരമായി നമ്മൾ കണ്ട് മടുത്ത പാറ്റേണിലുള്ള സിനിമകൾ വളരെ കുറച്ച് മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ സിനിമകളും ഇന്ത്യൻ സിനിമയെ തന്നെ വിറപ്പിക്കുന്ന സബ്ജക്റ്റുകളുമായിട്ടാണ് അദ്ദേഹം വന്നത്. ഭ്രമയുഗം ഉൾപ്പെടെയുള്ള സിനിമകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പറയുന്നത്. പുതിയ സിനിമയും അതുപോലെയുള്ള ഒരു പാറ്റേണിലാണ് വരുന്നത് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ചിത്രത്തിൽ വിനായകനാണ് നായകനായിട്ട് വരുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ തുടക്കം തന്നെ ഉണ്ടായിരുന്നു. അതായത് Mammootty കമ്പനി നിർമ്മിക്കുന്ന ചിത്രത്തിൽ ഇന്നത്തെ സിനിമ ആരംഭിച്ചിരിക്കുന്ന സിനിമയുടെ നിർമ്മാണം Mammootty കമ്പനിയാണ്. അവരുടെ 7ാമത്തെ ചിത്രമാണെന്നാണ് അറിവ്. അപ്പോൾ Mammootty കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന ചിത്രത്തിൽ നായകനായിട്ട് Mammootty വരുന്നത്. അദ്ദേഹം അതിനകത്ത് ഒരു പ്രതിനായക വേഷത്തിൽ, അതായത് വില്ലനായിട്ടാണ് അഭിനയിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ ചിത്രത്തിൽ നായകനായിട്ട് വരുന്നത് വിനായകനാണ് എന്നുകൂടി പറയുമ്പോഴാണ് ആ ഒരു ടീമിൻ്റെ, അതായത് Mammootty കമ്പനി എന്ന് പറയുന്ന ടീമിൻ്റെ വിഷൻ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഹെഡായിട്ട് നിൽക്കുന്ന Mammootty തന്നെയാണ് ഇതിൻ്റെ കേന്ദ്ര കഥാപാത്രം. മീൻസ് ആ തീരുമാനങ്ങൾ എടുക്കുന്നത്. എന്നിരുന്നാൽ പോലും ആ ഒരു ടീം എടുക്കുന്ന തീരുമാനങ്ങൾ നല്ല സിനിമകൾക്ക് വേണ്ടിയുള്ളതാണ്. അല്ലാതെ Mammootty എന്ന് പറയുന്ന താരത്തിൻ്റെ താരമൂല്യം ഉയർത്താനോ അദ്ദേഹത്തിൻ്റെ ഈഗോ നിലനിർത്താനോ വേണ്ടി പടച്ചുവിടുന്ന, പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകളല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. തീർച്ചയായിട്ടും ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമയായിരിക്കുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. വലിയൊരു ഹിറ്റായി മാറട്ടെ എന്നും വിശ്വസിക്കുന്നു. അതുപോലെ വിനായകൻ്റെ പെർഫോമൻസും Mammootty യുടെ പെർഫോമൻസും തമ്മിലുള്ള ഒരു യുദ്ധം തന്നെ ഇതിനകത്ത് കാണാൻ സാധിക്കുമെന്നും വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തുക.